ഇന്ന് നമ്മൾ നമ്മുടെ പറമ്പിലുണ്ടായ ചേനത്തണ്ട് വെച്ചിട്ടൊരു കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നിങ്ങളിൽ പലർക്കും അറിയാവുന്ന ഒരു റെസിപ്പി, ഒരു ടേസ്റ്റി റെസിപ്പിയാണിത്. എന്നാലും കുറച്ച് കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ മൂന്നാല് വർഷമായിട്ട് നമ്മുടെ പറമ്പിൽ ചേന വയ്ക്കാറുണ്ട്. കൊച്ചു ചേനയാണ് കിട്ടാറ്, നല്ല ടേസ്റ്റാണ് പക്ഷേ ആ ചേനയ്ക്ക് കേട്ടോ. അപ്പോൾ ഇത്തവണ ചേന വെച്ചപ്പോൾ അതിൻ്റെ ഒരു പത്ത് പന്ത്രണ്ട് തണ്ട് വന്നിട്ടുണ്ട്. മാത്രമല്ല അമ്പഴത്തിൻ്റെ വളരെ ചേർന്നാണ് ഇത് നിൽക്കുന്നത്. ഇപ്പോൾ കുറച്ച് പ്ലാന്റ്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. അതിനു മുമ്പ് ഇവിടെ കപ്പയും വാഴയൊക്കെയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. പറമ്പിൽ ഇങ്ങനെ കാട് കയറാതിരിക്കാൻ വേണ്ടി കുറച്ച് കപ്പയൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കപ്പയും വാഴയൊക്കെ കളഞ്ഞിട്ട് പറമ്പൊന്ന് ലെവൽ ചെയ്തിട്ടാണ് ഇപ്പോൾ ചെറിയൊരു garden ആക്കിയത്. അപ്പം ചേന വെച്ചതിൻ്റെ പരിസരത്ത് വേറെ ചെടികളൊന്നും ഉണ്ടായില്ല. നമ്മുടെ ചേമ്പ് വാടുമ്പോൾ അതിൻ്റെ തണ്ട് കുറേ വൈകിയാണ് ദ്രവിച്ചു പോവുക. പക്ഷെ ചേന വാടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് അതിൻ്റെ തണ്ട് ദ്രവിച്ചു പോകും. അപ്പോൾ ചേന എടുക്കാൻ നോക്കിയപ്പോൾ തണ്ടിൻ്റെ പൊടി പോലും കാണുന്നുണ്ടായില്ല. എവിടെയാണ് വെച്ചതെന്ന് ഒരു ഐഡിയ ഉണ്ടായില്ല. പിന്നെയാണ് നമ്മൾ അമ്പഴമൊക്കെ കൊണ്ടുവന്ന് വെച്ചത്. അപ്പം ചേന മുളച്ചപ്പം പത്ത് പന്ത്രണ്ട് തണ്ട് വന്നെന്ന് മാത്രമല്ല, കുറേ അമ്മുമ്മത്തണ്ടും അമ്മത്തണ്ടും കുട്ടിത്തണ്ടൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അമ്മുമ്മത്തണ്ടൊന്നും ഇപ്പോൾ വേണ്ട, രണ്ട് അമ്മത്തണ്ടാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ തണ്ടിന് ഒരുപാട് വലിപ്പമില്ലാത്ത കാരണം നമുക്കൊരു തണ്ട് മതിയാവില്ല, ഒരു ഒന്നര തണ്ടെങ്കിലും വേണം. പിന്നെ കുറച്ച് ഞാൻ വേറൊരു കറിക്കും കൂടി എടുക്കുന്നുണ്ട്. ഇനി ആ കുട്ടിത്തണ്ടൊക്കെ വലുതായിട്ട് നമുക്കൊരു ചിക്കൻ കൂടി ഉണ്ടാക്കാം പിന്നീട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇല ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇത് കുറച്ച് മൂത്ത് പോയ ഇലയാണ്, അല്ലെങ്കിൽ അധികം മൂക്കാത്ത ഇലയാണെങ്കിൽ നമുക്ക് ചീര ചിക്കുന്നത് പോലെ ചിക്കിയെടുക്കാം. അപ്പോൾ ഇല എടുക്കുമ്പം നല്ല കിളുന്ത ഇലയാകാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മൂത്ത ഇലയാണെങ്കിൽ നല്ല കയ്പുണ്ടാകും കേട്ടോ ചിക്കിന്. അപ്പോൾ നമുക്ക് തണ്ടിൽ നിന്ന് തോലൊക്കെ ഇതുപോലെ ഒലിച്ചെടുക്കാം. അപ്പോൾ ചേമ്പിൻ്റെ തോലൊലിക്കുന്ന പോലെ അത്ര എളുപ്പത്തിൽ എല്ലാ തണ്ടിൽ നിന്ന് ഒലിച്ചിട്ടുണ്ടെങ്കിൽ പോരില്ല കേട്ടോ. ചില തണ്ടിൽ നിന്ന് ഇങ്ങനെ ചെത്തി വേണം തോല് കളയാനായിട്ട്. ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ ചെത്തി വേണം തോല് കളയാനായിട്ട്. ചേമ്പ് പോലെ അല്ല കേട്ടോ, ചേനത്തണ്ടിന് ചെറിയൊരു വഴുവഴുപ്പുണ്ട് ഈ വെണ്ടയ്ക്കൊക്കെ പോലെ. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ ചെറിയ കാര്യം കൂടി പറഞ്ഞോട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. പിന്നെ എല്ലാവരുടെയും സംശയമാണ് കൈ ചൊറിയോന്ന്. നന്നായിട്ട് കൈ ചൊറിയും. എൻ്റെ ചൊറിയാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ കടിച്ചു പിടിച്ചത് നന്നാക്കണേ കേട്ടോ. അപ്പം കൈ ചൊറിയോന്ന് സംശയം ഉണ്ടെങ്കിൽ നമുക്ക് നന്നാക്കുന്നതിന് മുമ്പ് കയ്യിൽ അല്പം വെളിച്ചെണ്ണ തേച്ചിട്ട് വേണം നന്നാക്കാനായിട്ട്. ഇനി ഇതൊന്ന് കഴുകിയെടുക്കാം. നമ്മൾ തോലൊക്കെ കളഞ്ഞാൽ ഒരുപാട് അഴുക്കൊന്നും എന്തായാലും ഉണ്ടാവില്ല. എന്നാലും രണ്ട് മൂന്ന് പ്രാവശ്യം നമുക്ക് കഴുകിയിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ചേനത്തണ്ട് വീട്ടിലുള്ളവർ എടുക്കാൻ മടിക്കൊന്നും വേണ്ട. എല്ലാവരുടെയും കൈയൊന്നും ചൊറിയൊന്നുമില്ല. ഇനി ചൊറിയൊന്നും സംശയം ഉണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ നന്നാക്കുന്നതിന് മുമ്പ് കുറച്ച് വെളിച്ചെണ്ണ തടകിയാൽ മതിയാവും. അപ്പോൾ എനിക്ക് നന്നായിട്ട് ചൊറിയുന്നുണ്ട്. ഞാൻ ചെയ്തത് കുറച്ച് ഉപ്പ് കയ്യിലിട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് തിരുമ്മി, രണ്ട് കൈ കൊണ്ട് നന്നായിട്ട് തിരുമ്മിയപ്പോഴത്തേക്കും എൻ്റെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ആശ്വാസം കിട്ടി.
ചൊറിയും പുഴുവൊക്കെ നമ്മുടെ മേത്ത് മുട്ടിയിട്ടുണ്ടെങ്കിൽ ചൊറിയുന്ന ഭാഗം ഉപ്പ് വെച്ചൊന്ന് തടയാൽ മതി എന്ന് ആരോ പറഞ്ഞിട്ടുണ്ട്. നല്ല സൊല്യൂഷനാണ് കേട്ടോ, എനിക്ക് അനുഭവമുള്ളതാണ്. അപ്പോൾ നമ്മൾ ചേനത്തണ്ടൊക്കെ കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കാൽ കപ്പിനേലും കുറച്ചുകൂടെ കൂടുതൽ പരിപ്പ് അരമണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് കഴുകി വാരി അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അര ടീസ്പൂൺ മഞ്ഞൾ പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു പച്ചമുളക് ഇവ ഇട്ടിട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ പരിപ്പ് വെന്തൊന്ന് ഉടയണം, അതുവരെ നമുക്ക് വേവിച്ചെടുക്കണം. അപ്പോൾ ഓരോ കുക്കറനുസരിച്ച് രണ്ടോ മൂന്നോ നാലോ വിസിൽ വേണ്ടി വരും. ഇനി നമുക്ക് തേങ്ങ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഒരു കപ്പ് നിറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ട് വെളുത്തുള്ളി, രണ്ട് ചുവന്നുള്ളി ഇവ ഇട്ട് കൊടുക്കാം. ഇനി ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. രണ്ട് നല്ല എരിവുള്ള പച്ചമുളക്, ഇത് വീട്ടിലുണ്ടായ പച്ചമുളകാണ്, അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. ഇനി നമുക്ക് ആ വെന്ത ചേനത്തണ്ടും പരിപ്പും ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എൻ്റെ കുക്കറിന് ചെറിയൊരു പ്രശ്നം വന്നു. പരിപ്പ് വെന്തിട്ടുണ്ട്, പക്ഷെ ഉടഞ്ഞ് കിട്ടിയില്ല കേട്ടോ. എൻ്റെ ഗാസ്കറ്റ് കുറച്ച് ലൂസായതുകൊണ്ടാണെന്ന് തോന്നുന്നു അങ്ങനെ വേഗ ഉടയാഞ്ഞത് പരിപ്പ്. അപ്പോൾ ഞാനത് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്, ജസ്റ്റ് ഒന്ന് ചൂടാറിയതിന് ശേഷം. അപ്പോൾ പരിപ്പ് ഞാൻ കോരി മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച അരപ്പിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. കോരി മാറ്റിയ പരിപ്പ് ജസ്റ്റ് ഒന്ന് ചൂടാറ്റിയിട്ട് ആ മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്, അതും ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്യണമെന്നില്ല, പരിപ്പ് നന്നായിട്ട് വേവിച്ച് ഉടച്ചെടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ ചെയ്യണമെന്നില്ല, എൻ്റെ ഉടഞ്ഞ് കിട്ടാൻ കാരണമാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. അപ്പോൾ ജാറ് കഴുകി അരക്കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കറി നമുക്ക് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. തിളക്കാറാവുന്ന വരെ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. പരിപ്പ് ചേർത്താലും കറി പെട്ടെന്ന് തിക്കാവും. അപ്പോൾ കുറച്ച് ലൂസാക്കിയാണ് എടുത്തിരിക്കുന്നത്. ഇനി കുറച്ച് വെളിച്ചെണ്ണയിൽ നമുക്ക് അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. കുറച്ച് ഉള്ളി, ഒരു മൂന്ന് ഉള്ളി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. കുറച്ച് വേപ്പില ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് രണ്ട് ഉണക്കമുളകും കൂടി അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചൂടാക്കിയിട്ട് നമുക്ക് കറിയിലേക്ക് ഒഴിക്കാം. അപ്പം ചേമ്പ് കറിയേക്കാളും കുറച്ച് രുചി കൂടുതലുള്ള പോലെ തോന്നി എനിക്ക് ചേനത്തണ്ട് കറിക്ക്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ചേനത്തണ്ട് ഉണ്ടെങ്കിൽ തീർച്ചയായും കറി ഉണ്ടാക്കി നോക്കണം. കൈ ചൊറിഞ്ഞ പോലെ കഴിച്ചപ്പോൾ അങ്ങനെ ചൊറിച്ചിലൊന്നും ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായും നിങ്ങളെന്നെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഈ വീഡിയോ ലൈക്ക് ചെയ്യുന്നതോടൊപ്പം ഷെയറും കൂടി ഒന്ന് ചെയ്തേക്കണേ. Thank you.